ഭരത് അരുന്ധതിയെ തല്ലിയപ്പോൾ ഗായത്രിയും സേതുവും ഒക്കെ ചോദിച്ചത്, എന്താടാ നീ ചെയ്യുന്നത്, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? അതൊക്കെ എനിക്കിഷ്ടമുള്ളതുപോലെ ഞാൻ ചെയ്യും, എനിക്കിഷ്ടമുള്ളതുപോലെ ഞാൻ ജീവിക്കും, ആരും എന്നെ ചോദ്യം ചെയ്യാനൊന്നും വരണ്ട എന്നൊക്കെ ഭരത് തിരിച്ച് പറയാം കേട്ടോ. അപ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, അതിന് ഞാൻ സമ്മതിക്കില്ല. ഇത് കേൾക്കുമ്പോൾ ഭരത് പറയുന്നുണ്ട്, നീ സമ്മതിക്കും, ഞാൻ എങ്ങനെ ജീവിക്കണമെന്ന് നിൻ്റെ അമ്മ പറയും, അത് നീയും അനുസരിക്കും ഞാനും അനുസരിക്കും. ഇത് കേട്ട് നിൽക്കുന്ന ഗായത്രിക്കാകെ ദേഷ്യം വരട്ടെ. അവൻ പറയുന്നുണ്ട്, നാണമില്ലല്ലോ നിനക്കിത് പറയാൻ, അംബാലികയാണോ നിന്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്? അപ്പോൾ ഇതുവരെ നിന്നെ വളർത്തിയ ഭാവനയ്ക്ക് ഒരു അവകാശവുമില്ലേ? അപ്പോൾ ഭരത് പറയാൻ കേട്ടോ, അവകാശം പറയാൻ ചേച്ചിയാരാ? ചേച്ചിയോട് ഇനിയെങ്കിലും താലികെട്ടൻ്റെ കൂടെ ജീവിക്കാൻ പറയും, അല്ലാതൊക്കെ ഞങ്ങളൊക്കെ ഭരിക്കാൻ വന്നത് ഇനി മതി. ഇതെല്ലാം കേട്ട് ഷോക്കായി നിൽക്കാൻ കേട്ടോ മായയും സേതുവും എല്ലാവരും. അപ്പോൾ വീണ്ടും ഭരത് പറയുകയാണെ, ഞാൻ ഇതൊക്കെ കുറച്ചും കൂടി നേരത്തെ ചെയ്യേണ്ടതായിരുന്നു. ഇത് കേട്ടത് ഗായത്രി പൊട്ടിത്തെറിക്കാണ്ട്, മതിയടാ നിന്റെ ഈ പ്രസംഗം, നിന്നെയൊക്കെ സംസാരിക്കാൻ പഠിപ്പിച്ച അവൾക്കെതിരെ തന്നെ നീയൊക്കെ ശബ്ദമുയർത്തണം, നിന്റെ മര്യാദ എങ്ങനെയാണെന്ന് മറ്റുള്ളവർ കൂടി അറിയട്ടെ. അപ്പോൾ ഭരത് പറയാൻ കേട്ടോ, എനിക്കിവിടെ ഒരുത്തൻ്റെ സർട്ടിഫിക്കറ്റ് വേണ്ട അമ്മേ, എനിക്കറിയാം എവിടെ എങ്ങനെ നിൽക്കണമെന്ന്. ഇനി ആരെയും ഒരു രീതിയിലും ബുദ്ധിമുട്ടിപ്പിക്കാൻ ഞാൻ ഇങ്ങോട്ടേക്ക് വരത്തില്ല, വെറുതെ എന്നെ ശല്യം ചെയ്യാൻ ആരും ഇനി അങ്ങോട്ടേക്ക് വരരുത്. ഇതെല്ലാം കേട്ടുന്ന സേതു പറയാണ്, ഭരത് നിന്നേക്കാൾ നാലഞ്ചോണം അധികമുണ്ടവനാണ് ഞാൻ, അതുകൊണ്ട് പറയാം നിന്റെ ഈ അഹങ്കാരം നിന്നെ നശിപ്പിക്കത്തേ ഉള്ളൂ. ഇത് കേൾക്കുമ്പോൾ കളിയാക്കിയിട്ട് ഭരത് പറയാൻ കേട്ടോ, ഈ ഉപദേശത്തിന് നന്ദി വാടി എന്ന് പറഞ്ഞിട്ട് ഭരത് പോവാൻ കേട്ടോ. ആ സമയത്ത് അരുന്ധതി ഗായത്രിയോട്, അമ്മേ ഞാൻ എന്ത് ചെയ്യാനമ്മേ? അപ്പോൾ ഗായത്രി നീ വിഷമിക്കാതെ മോളെ എന്നൊക്കെ പറയുന്നുണ്ട്. അവളുടെ ഒരു സ്നേഹപ്രകടനം എന്ന് പറഞ്ഞുകൊണ്ട് ഭരത് അരുന്ധതിയെ പിടിച്ചു വലിച്ചു കൊണ്ട് പോവാൻ കേട്ടോ. അവിടെ നിന്നും പോകുന്ന വഴിക്ക് അരുന്ധതി ഭരതരെ വിടാൻ എന്നിങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ഭരത് ചോദിക്കണം, നീ ആരോട് ചോദിച്ചിട്ടാണ് ഇവിടേക്ക് വന്നത്, നിനക്ക് എന്താവശ്യമാണ് ഇവിടെ ഉള്ളതെന്ന് ചോദിക്കുമ്പോൾ അരുന്ധതി പറയുന്നത്, നമുക്കാരുടെയും ശാപം തട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്തത്. മാത്രവുമല്ല മായച്ചിയും ബാനുവൊക്കെ ഇന്ന് അമ്പലത്തിൽ പോയിരുന്നു, വഴിപാടും കഴിച്ചു ഭരത്തേട്ടന് ഇൻ്റർവ്യൂവിൽ പാസ്സാകാൻ വേണ്ടിയിട്ട്. ഇത് കേൾക്കുമ്പോൾ ഭരത് ചോദിക്കാൻ കേട്ടോ, വഴിപാടൊക്കെ കഴിച്ചാലും അമ്പലത്തിൽ പോയാൽ പാസ്സാകുമെന്ന് ആരാ നിന്നോട് പറഞ്ഞത്? ഇൻ്റർവ്യൂവിൽ അവർ ചോദിക്കുന്ന ചോദ്യത്തിന് കറക്റ്റ് ഉത്തരം പറഞ്ഞെങ്കിലേ പാസ്സാകുള്ളൂ, അല്ലാതെ വഴിപാടും ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ അരുന്ധതി പറയേണ്ടത് വെറുതെ ദൈവദോഷം പറയില്ല ഭരത്തേട്ടാ, നമ്മുടെ നിൽ നിൽപ്പന്നെ അതിലല്ലേ എന്നൊക്കെ പറയുമാണ്. പിന്നീട് അരുന്ധതി പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഭരത്തേട്ടൻ ആരുടെ സ്വഭാവമാണ് കിട്ടിയിരിക്കുന്നത്, അമ്മയുടേതല്ല, പിന്നെ അങ്കിളിൻ്റേതാണെങ്കിൽ അത് ഭാവനേശ്വര സ്വഭാവമാകാനേ വഴിയുള്ളൂ, പക്ഷേ അതും നല്ലതാണ്. പിന്നീട് ഭരത് ഇൻ്റർവ്യൂവിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇൻ്റർവ്യൂ ഭയങ്കര ഈസി ആയിരുന്നു, ഉറപ്പായിട്ടും ഞാൻ പാസ്സാകും. ആ സത്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീട്ടിൽ സന്തോഷത്തോടെ ഓടി വന്നത്. അപ്പോഴാണ് നീ അവിടെ ഇല്ല എന്ന കാര്യമൊക്കെ ഞാൻ അറിഞ്ഞത്. ഇങ്ങനെയൊക്കെ ഭരത് പറയുമ്പോൾ അരുന്ധതി പറയും, എന്നാൽ പിന്നെ നമുക്ക് ആൻറ്റിയോട് ആ ഇൻ്റർവ്യൂയുടെ കാര്യങ്ങളൊന്ന് പറയാമായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഭരതിനെ പിടിച്ച് വലിക്കാൻ കേട്ടോ. അവൻ ഇല്ല എന്ന ഭാവത്തിൽ കുതറി മാറി നിൽക്കുകയാണ്. അങ്ങനെ അവർ അവിടെ നിന്ന് പോവാണ്. പോണ വഴിക്ക് അരുന്ധതി പറയുന്നുണ്ട്, ഭാവനേച്ചിയോട് നമുക്ക് ആദ്യം പറഞ്ഞാൽ വിവരം. ഇല്ല, ഞാൻ ഒരിക്കലും പറയില്ല, രാവിലെ ഇവിടെ കാട്ടിക്കൂട്ടിയതൊക്കെ നീയും കണ്ടില്ലേ. അപ്പോൾ അരുന്ധതി പറയുന്നത്, ഈ സ്വഭാവമാണ് എനിക്ക് പിടിക്കാത്തത്, ഭാവനേച്ചിയുടെ അല്ലേ ആദ്യമൊക്കെല്ലാം പറയേണ്ടത് എന്നൊക്കെ പറയുമ്പോൾ അതൊന്നും എനിക്കിപ്പോൾ ആവില്ല എന്ന് പറഞ്ഞിട്ട് അവളെയും പിടിച്ചുകൊണ്ട് പോവാണ് കേട്ടോ. പിന്നീട് സ്നേഹസദനത്തിൽ ഭാവനയ്ക്ക് കോള് വരാൻ കേട്ടോ. അത് സൂര്യ ആയിരുന്നു കേട്ടോ. അപ്പം സൂര്യ ചോദിക്കൊണ്ട് എന്താ അവിടുത്തെ വിശേഷം, അമ്മ എന്താന്നൊക്കെ ചോദിക്കുമ്പോൾ പറയുന്നുണ്ട് അമ്മ ഉറങ്ങാണ്. പിന്നീട് സൂര്യ പറയുന്നുണ്ട്, ഭരത് നന്നായിട്ട് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തെന്നാണ് എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചപ്പോൾ പറഞ്ഞത്. ഇത് കേൾക്കുമ്പോൾ ഭാവനയ്ക്ക് സന്തോഷമാവാണ് കേട്ടോ. എന്നിട്ട് ഭാവന പറയുന്നുണ്ട്, അവൻ മിടുക്കനാണ്, അവൻ ഒരിടത്തും പിന്നോട്ട് പോവില്ല. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, പക്ഷേ തന്നിൽ നിന്നും അവൻ ഒരുപാട് പിന്നോട്ട് പോയില്ലേ ഭാവന എന്ന് പറയുമ്പോൾ ഭാവനയുടെ മുഖമാകെ വല്ലാണ്ടായി പോവാണ് കേട്ടോ. തന്നെ വിഷമിപ്പിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതല്ല ഭാവന, അവൻ ഇന്റർവ്യൂവിൽ പാസ്സായ വിവരം മറ്റൊരാൾ പറഞ്ഞ് അറിയേണ്ടി വന്നതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, എനിക്കെല്ലാം മനസ്സിലാകുന്നുണ്ട് സൂര്യ, സാരമില്ല, നമ്മളെ അവൻ അവഗണിച്ചാലും കുഴപ്പമില്ല, അവൻ ലക്ഷ്യത്തിലെത്തിയാൽ മതി. കാരണം അവൻ അത്രമാത്രം കഷ്ടപ്പെട്ട് നേടിയതല്ലേ. അപ്പോൾ സൂര്യ തിരിച്ചു ചോദിക്കുകയാണ്, അപ്പോൾ താൻ ഒട്ടും കഷ്ടപ്പെട്ടിട്ടില്ലേ? തൻ്റെ മനസ്സ് എത്രമാത്രം നേറുന്നുണ്ടെന്ന് എനിക്കറിയാം ഭാവന. ഒന്ന് പൊട്ടിക്കരയണമെന്നൊക്കെ തൻ്റെ മനസ്സിന് തോന്നുന്നുണ്ടാവും. മനുഷ്യന് ഇങ്ങനെയൊക്കെ മാറാൻ പറ്റുമോ ഭാവന? അപ്പോൾ തിരിച്ച് ഭാവന പറയുന്നുണ്ട്, പറ്റുമായിരിക്കും സൂര്യ, അതുകൊണ്ടാണല്ലോ അവൻ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്. അപ്പോൾ സൂര്യ സംശയം പറയുന്നുണ്ട്, ഒരു പക്ഷേ അരുന്ധതി ആയിരിക്കും അവനെ ഇങ്ങനെ മാറ്റിയത്. അപ്പോൾ ഭാവന പറയുന്നു, ഒരിക്കലുമില്ല, അവൻ അരുന്ധതിയെ ഇനി മാറ്റാതിരുന്നാൽ മതി. കുറച്ച് സമയം മുൻപ് അരുന്ധതി എനിക്ക് വിളിച്ചിരുന്നു, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു, അവൾ വിഷമിച്ച് കരഞ്ഞു. എൻ്റെ തലവിധിക്ക് മറ്റുള്ളവരെ മേൽ പഴിച്ചാറിയിട്ട് കാര്യമില്ല സൂര്യ, അത് ഞാൻ തന്നെ അനുഭവിച്ച് തീർക്കണം. ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് വളരെ മുൻപ് തന്നെ സൂര്യ എന്നോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, പലരുടെ അനുഭവം അങ്ങനെയല്ലേ, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് എന്ന് തിരിച്ച് പറയാം കേട്ടോ. എല്ലാം കൊണ്ടും താൻ മൂഡ് ഓഫ് ആണെന്ന് എനിക്കറിയാം. മാനസ അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്, അവൾ വന്നിട്ട് താനൊന്ന് ഇറങ്ങി നിൽക്ക്, ഞാൻ അമ്മയെ കണ്ടിട്ട് നമുക്ക് പുറത്തു പോകാം. അങ്ങനെയാണെങ്കിൽ സൂര്യ മാർക്കറ്റ് റോഡിൽ വന്നാൽ മതി, എനിക്ക് ഭാമയും കുഞ്ഞിനെ ഒന്ന് കാണണമെന്ന് പറയാം കേട്ടോ. അങ്ങനെ സൂര്യ ഓക്കെ അങ്ങനെ ചെയ്യാം എന്ന് പറയാണ്. അങ്ങനെ സൂര്യ ഫോൺ കട്ട് ചെയ്തതിന് ശേഷം ഗായത്രി വിളിക്കാൻ കേട്ടോ ഭാവനയ്ക്ക്. എന്നിട്ട് അരുന്ധതി ഇന്ന് വന്നിരുന്നു എല്ലാവരോടും മാപ്പ് പറയാൻ വേണ്ടി. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അവൾ എന്നെ വിളിച്ചിരുന്നു, ഒരുപാട് സങ്കടങ്ങൾ പറഞ്ഞ് കരഞ്ഞു. പിന്നീട് അവൾ വന്നതിന് പിന്നാലെ തന്നെ ഭരതും ഇവിടെ വന്നു. അവൻ അവളെ തല്ലിയിട്ട് വിളിച്ചുകൊണ്ട് പോയി. അപ്പോൾ അതെന്തിനാന്ന് ഭാവന ചോദിക്കുന്നുണ്ട്. അവൾ അവനോട് പറയാതെ ഇവിടെ വന്ന് നമ്മോട് സംസാരിച്ചതിന് അവനെ ഇനി എന്താ ഞാൻ ചെയ്യേണ്ടത് എന്ന് സങ്കടത്തോടെ പറയാൻ കേട്ടോ ഗായത്രി. ഇത് കേൾക്കുമ്പോൾ ഭാവനയാകെ തകരാണ് കേട്ടോ. അമ്മേ, അതിന് അവനെ പറഞ്ഞിട്ട് കാര്യമില്ല, എന്നെ പറഞ്ഞാൽ മതി, ഞാനാണല്ലോ അവനെ കഷ്ടപ്പെട്ട് പഠിപ്പിച്ച് ഇതുവരെ എത്തിച്ചത്. എന്തായാലും അമ്മ വിഷമിക്കാതെ നമുക്കെല്ലാം നോക്കാം, ഇതൊക്കെ സമയദോഷത്തിൻ്റെതാകും. ഇത് കേൾക്കുമ്പോൾ ഗായത്രി പറയുന്നുണ്ട്, സമയദോഷത്തിൻ്റെ തന്നെയാണ്, പക്ഷേ അവൻ്റേതല്ല നമ്മുടേത്. നീ എന്തായാലും ഫോൺ വെച്ചോ, അമ്മ പിന്നെ വിളിച്ചോളെന്ന് പറഞ്ഞിട്ട് ഗായത്രി വളരെ വിഷമത്തിൽ തന്നെ ഫോൺ വെക്കുകയാണ് കേട്ടോ. ശേഷം ഭാവനയും ഒരുപാട് കരയുന്നുണ്ട് കേട്ടോ ഓരോ കാര്യങ്ങൾ ആലോചിച്ചിട്ട്. പിന്നീട് കാണിക്കുന്നത് ഭാമയുടെ വീടാണ് കേട്ടോ. അവിടെ മോൾ തൊട്ടിൽ കിടന്ന് കളിക്കുകയാണ്. ആ സമയത്ത് അബി വന്നിട്ട് മോളെ അല്പം കൊഞ്ചിക്കുന്നൊക്കെ ഉണ്ട്. മറുഭാഗത്ത് ഭാമ വെള്ളം കോരിക്കൊണ്ടേയിരിക്കുകയാണ് കിണറ്റിൽ നിന്നും. അബി മോൾ ഉണരുകയാണെങ്കിൽ നോക്കിക്കോണേ എന്ന് ഭാമ വിളിച്ച് പറയുന്നുണ്ട് അബിയോട്. അപ്പൊ അബി ശരി ഭാമ എന്നും പറയാണ്. അതിനിടയിൽ അബിക്ക് അവന്റെ ബോസ് വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഓഫീസിൽ എന്തൊക്കെയോ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അബി വിളിച്ച് പറയുന്നുണ്ട്, ഭാമയെ കുഞ്ഞിനെ നോക്കിക്കോണേ, എനിക്കൊരു കോളുണ്ട് എന്ന്. അപ്പോൾ ഭാമ ഇതാ വരുന്നു എന്നും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അബി ഫോൺ എടുത്തിട്ട് അകത്തേക്ക് പോവാണ്ട് എന്തോ കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നീട് ഭാമ വന്ന് തൊട്ടിലെ നോക്കുമ്പോൾ കുഞ്ഞിനെ കാണുന്നില്ല കേട്ടോ. അപ്പോൾ അബി മെയിലൊക്കെ ഫോർവേഡ് ചെയ്തതിന് ശേഷം വരുന്നുണ്ട് കേട്ടോ. അപ്പം ഭാമ ചോദിക്കുന്നുണ്ട്, അഭി മോളെ ഇവിടെ എന്ന്. അപ്പോൾ അഭി മോളോ എന്ന് ചോദിക്കുകയാണ്. തൊട്ടിൽ നോക്കുമ്പോൾ കുഞ്ഞിനെ കാണുന്നില്ല. അങ്ങനെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമാണ്. ഞാൻ നിന്നോട് പറഞ്ഞിട്ടല്ലേ പോയത് എന്ന് അഭിയും അഭിയോട് പറഞ്ഞിട്ടല്ലേ പോയത് എന്ന് ഭാമയും പറയാൻ കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും ആകെ വിഷമത്തിലാകാണ്. കുഞ്ഞിന് വേണ്ടിയിട്ട് എല്ലായിടത്തും തെരച്ചിൽ നടത്തുകയാണ് കേട്ടോ വീടിനകത്ത്. അങ്ങനെ വീടിനകത്ത് നിന്നും സിറ്റ് ഔട്ടിലേക്ക് കടന്ന ഭാമ കാണുന്നത് സന്തോഷിപ്പിക്കുന്നൊരു കാഴ്ചയായിരുന്നു കേട്ടോ. ഭാവന കുഞ്ഞിനെ കയ്യിലെടുത്തിട്ട് താലോലിക്കുന്നതാണ്. അത് കണ്ട് അവൾ സന്തോഷത്തോടെ നോക്കി നിൽക്കുകയാണ്. ഭാമ അഭിയെയും വിളിക്കുകയാണ്. അഭിയും ഓടി വരികയാണ് കേട്ടോ. അങ്ങനെ രണ്ടു പേർക്ക് ഇത് കാണുമ്പോൾ സന്തോഷം തോന്നുകയാണ്. അങ്ങനെ അവർ ഭാവനയുടെ അടുത്തേക്ക് പോവുകയാണ്. ചേച്ചി ഇത് എപ്പോൾ വന്നെന്ന് ഭാമ ചോദിക്കുകയാണ്. ഞാൻ വന്നിട്ട് കുറച്ച് നേരമായി. ഞാൻ വന്നപ്പോൾ കുഞ്ഞ് നല്ല കരച്ചിലായിരുന്നു. ഞാൻ എടുത്തതും കുഞ്ഞ് കരച്ചിൽ നിർത്തിയെന്ന് പറയാം കേട്ടോ. പിന്നീട് ഭാവന ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് നിങ്ങളുടെ പുതിയ താമസമൊക്കെ എന്ന്. അമ്മ പറയാണ്, വളരെ കഷ്ടപ്പെടാൻ ചേച്ചി, മോളൊന്നിനും സമ്മതിക്കുന്നില്ല. അഞ്ച് മക്കളെ കഷ്ടപ്പെട്ട് വളർത്തിയ അമ്മയ്ക്കപ്പോൾ അവാർഡ് കൊടുക്കണമല്ലോ അബി എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അബി അതേ ഭാവനേച്ചി എന്ന് പറഞ്ഞ് ചിരിക്കുകയാണ് കേട്ടോ. പിന്നീട് ഭാവന പറയുന്നുണ്ട്, ഭരത് നന്നായിട്ട് ഇന്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്ത് പാസ്സായി എന്ന് സൂര്യ പറഞ്ഞു. ഇന്ന് അവനെ വീട്ടിൽ കൊണ്ടുപോയ കാര്യങ്ങളൊക്കെ അബി പറഞ്ഞിട്ട് ഭാമ അറിഞ്ഞിരിക്കുമല്ലോ എന്നൊക്കെ പറയാം. അപ്പോൾ അബി പറയുന്നുണ്ട്, അവൻ മിടുക്കനാണ് ചേച്ചി, ഇപ്പോഴുള്ള അവൻ്റെ മാറ്റമൊക്കെ അമ്മയുടെ സ്വാധീനമാണ്. അമ്മക്ക് എങ്ങനെയെങ്കിലും ഭാവനേച്ചിയെ മുട്ടുകുത്തിക്കണം, അത്ര ലക്ഷ്യമുള്ളൂ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അതൊക്കെ നടന്നോട്ടെ അബി, ഞാനൊന്നിനും പ്രതികരിക്കാതിരുന്നാൽ പോരെ. അപ്പോൾ അബി പറയുന്നുണ്ട്, ചേച്ചി പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിക്കണം, ഇല്ലെങ്കിൽ അമ്മ ഇത് തുടർന്നു കൊണ്ടേയിരിക്കും. പിന്നീട് ഭാമ ഭാവനയെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി അകത്തേക്ക് കൊണ്ടുപോവാണ് കേട്ടോ. ശേഷം സൂര്യയുടെ വീടാണ് കാണിക്കുന്നത്. അവിടെ കോളിംഗ് ബെല്ല് അടിക്കുമ്പോൾ അജയൻ പോയിട്ട് ഡോർ തുറന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അത് ശർമാജി ആയിരുന്നു. അപ്പോൾ അജയൻ ചോദിക്കുന്നുണ്ട്, അല്ല ജയ ഹോസ്പിറ്റലാണെന്ന കാര്യം ശർമാജി എങ്ങനെ അറിഞ്ഞു? അപ്പോൾ ശർമാജി ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറുകയാണ് കേട്ടോ. എന്നിട്ട് പറയാണ്, അജയ നീ എന്നെ ശരിക്കും അറിഞ്ഞിട്ടില്ല. ഞാനൊരു കാര്യത്തിന് ഇറങ്ങിയാൽ പിന്നെ ജയം കാണാതെ പിന്നോട്ട് നിൽക്കില്ല. ഈ വീട്ടിൽ നിന്ന് ആരൊക്കെ എപ്പോഴൊക്കെ പുറത്ത് പോകുന്നു തിരിച്ചു വന്നു എന്ന കാര്യങ്ങളൊക്കെ ഞാൻ കൃത്യമായിട്ട് അറിയുന്നുണ്ട്. ഇത് കാണുമ്പോൾ അജയനും പ്രസീതയും പരസ്പരം മുഖത്തോട് മുഖം നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഇപ്പോൾ ഞാൻ വന്ന കാര്യം പറയാം. നിങ്ങൾ രണ്ടുപേരും മാത്രമല്ല ഈ വീട്ടിലുള്ളൂ. ജയനിർമ്മലയുടെ പേരിലുള്ള എന്തെങ്കിലും ഡോക്യുമെന്റ്സ് ഇവിടെ ഉണ്ടോ എന്ന് നോക്കണം. നമുക്കിനി അധികം സമയമില്ലെന്നറിയാമല്ലോ എന്ന് ചോദിക്കാം കേട്ടോ. അപ്പോൾ അജയൻ പറയുന്നുണ്ട്, അല്ല ശർമാജി, നമുക്കൊന്നും കൂടി ഒന്ന് ആലോചിച്ചിട്ട് പോരെ. ഇത് കേട്ടതും ശർമാജി അല്പം ദേഷ്യത്തിൽ പറയാണ്, ഇനി ആലോചിച്ചു കൊണ്ടിരുന്നാലേ മാനസ് എന്നേക്കുമായി ഇവിടെ നിന്ന് മടങ്ങേണ്ടി വരും. ഇത് കേൾക്കുമ്പോൾ അജയൻ ഷോക്കാവാൻ. ഇപ്പോഴാകുമ്പോൾ ആരും അറിയാതെ നമുക്ക് കാര്യങ്ങൾ നടത്താമെന്ന് ശർമാജി പറയാണ്. അജയനല്ലേ പറഞ്ഞ ജയനിർമ്മലയുടെ റൂമിലെ താക്കോൽ എവിടെയാണ് തനിക്കറിയാമെന്ന്, പിന്നെ എന്തിനു മടി കാണിക്കണം? അപ്പോൾ പ്രസീത ചോദിക്കുന്നുണ്ട്, ശർമാജി ചോദിക്കുന്നത് കൊണ്ടൊന്നും തോന്നരുത്, ഇവിടെയുള്ള ഡോക്യുമെന്റ്സ് ഒക്കെ എടുത്ത് തന്നാൽ ഞങ്ങൾ പുറന്തള്ളോ? അപ്പോൾ ശർമാജി പറയുന്നു, അപ്പോൾ അങ്ങനെയാണ് നിങ്ങളുടെ ഉദ്ദേശമല്ലേ? ഞാൻ ചെയ്യുന്ന തിരിമറിയാണെങ്കിലും ഞാൻ വിശ്വാസവഞ്ചന ഒരിക്കലും കാണിക്കാറില്ല. അങ്ങനെ അവർ പോയി നോക്കാൻ തീരുമാനിക്കുകയാണ്. ആ സമയത്ത് ശർമാജി പറയുന്നുണ്ട്, ഇതിനിടയിൽ സൂര്യ വന്നാൽ ഞാൻ അജയൻ്റെ ഫ്രണ്ടാണെന്നും ദുബായിൽ നിന്നും അജയനെ കാണാൻ വന്നതാണെന്നും പറഞ്ഞാൽ മതി എന്ന് പറയാണ്. അങ്ങനെ അവർ സമ്മതിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവർ ഡോക്യുമെൻറ്റ്സ് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ റൂമിലേക്ക്. ആ സമയത്ത് അജയൻ പ്രസീതയോട് പറയുന്നുണ്ട്, നീ എന്തായാലും മാനസമോളെ വിളിച്ചിട്ട് സൂര്യ ഇങ്ങോട്ടേക്ക് പുറപ്പെട്ടിട്ടോ എന്ത് എന്ന് ചോദിക്ക്, വെറുതെ ഒരു പുലിവാല് വേണ്ടല്ലോ എന്ന് പറയാം കേട്ടോ. അങ്ങനെ പ്രസീത മാനസക്ക് വിളിക്കുകയാണ്. മാനസ ഫോൺ അറ്റൻഡ് ചെയ്യുമ്പോൾ സൂര്യ അവിടെ ഉണ്ടോ മോളെന്ന് ചോദിക്കുമ്പോൾ മാനസ് ചോദിക്കണം, എന്തിനാണമ്മ ഞാൻ വിളിക്കണോ? വേണ്ട, വീട്ടിലേക്ക് പോന്നിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി ചോദിച്ചതാണ്. അപ്പോൾ അച്ഛൻ എവിടെയെന്ന് ചോദിക്കുമ്പോൾ ശർമാജി വന്നിട്ടുണ്ട് എന്ന് പ്രസീത പറയാൻ. അപ്പോൾ അച്ഛനോട് ഇല്ലാത്ത തലവേദന ഒന്നും ഉണ്ടാക്കി വെക്കരുതെന്ന് അമ്മ പറയണമെന്ന് പറയാണ്. അപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞിട്ട് വേറെ കൂടുതലൊന്നും പറയാതെ പ്രസീത ഫോൺ കട്ട് ചെയ്യാണ്. അങ്ങനെ പ്രസീത അജയനോട് പോയി പറയുന്നുണ്ട് സൂര്യ അവിടെ ഉണ്ടെന്ന്. അങ്ങനെ അവർക്ക് ആശ്വാസമാകാൻ അങ്ങനെ തിരയാൻ വേണ്ടിയിട്ട് അവർ രണ്ടുപേരും ജയയുടെ അലമാര തുറക്കാൻ കേട്ടോ. അങ്ങനെ അജയന് ടെൻഷനോട് കൂടിയിട്ടാണ് തിരയുന്നത്. ആ സമയത്ത് ശർമാജി അവർക്ക് വേണ്ടിയിട്ട് സിറ്റൗട്ടിൽ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഭയങ്കര തിരച്ചിൽ നടന്നുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. ഏറ്റവും അവസാനം അവർക്ക് കുറച്ച് ഡോക്യുമെന്റ്സ് ഒക്കെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അതുമായിട്ട് അജയനും പ്രസീതയും ശർമാജിയുടെ അടുത്തേക്ക് ഓടി പോവാണ് കേട്ടോ. തൊട്ടടുത്ത നിമിഷം തന്നെ അവിടെ സൂര്യയും ഭാവനയും വണ്ടി വന്ന് ഇറങ്ങുകയാണ്. പുറത്ത് ഒരു കാറ് കണ്ടപ്പോൾ ഭാവനയും സൂര്യയും പറയുന്നുണ്ട്, ആരാണ് ഇവിടെ വന്നിരിക്കുന്നത്? സൂര്യ പറയുന്നുണ്ട്, ആരാണെന്ന് അറിയില്ല, എന്തായാലും നമുക്ക് അകത്ത് കയറി നോക്കാമെന്ന് പറഞ്ഞിട്ട് അവരകത്തേക്ക് വരികയാണ് കേട്ടോ. അവരകത്തേക്ക് കയറി വരുന്നതിന് മുൻപ് തന്നെ പ്രസീതയും അജയനും ആ കിട്ടിയ ഡോക്യുമെൻസൊക്കെ ശർമാജി ഏൽപ്പിക്കാൻ കേട്ടോ. എന്നിട്ട് പറഞ്ഞു, ശർമാജി ആരോ വന്നിട്ടുണ്ട്, എന്തായാലും ശർമാജി ഇതിപ്പോൾ കൊണ്ടുപോയി ഇവിടെ നിന്നും, എന്നിട്ട് നമുക്ക് പിന്നീട് വിശദമായിട്ട് ഇതിനെ കുറിച്ച് സംസാരിക്കാം. അപ്പോൾ ശർമാജി പറഞ്ഞു, എന്തായാലും സാധനം കിട്ടിയല്ലോ, ഇനി ബാക്കിയെല്ലാം ഞാൻ നോക്കിക്കോളാം, നിങ്ങളൊന്നുകൊണ്ട് ഭയപ്പെടാതിരിക്കുക, നിങ്ങൾക്ക് ഒരു പ്രശ്നവും ഉണ്ടാകില്ല എന്നൊക്കെ പറയാം കേട്ടോ. ഇങ്ങനെയൊക്കെ പറഞ്ഞ് പ്രസീതയുടെ മുഖത്ത് ഭയങ്കര പേടിയൊക്കെ ഉണ്ട്. അങ്ങനെ ഭാവനയും സൂര്യ അകത്തേക്ക് കയറുമ്പോൾ ശർമാജി പുറത്തേക്ക് ഇറങ്ങാൻ കേട്ടോ. അപ്പോൾ ഇതാരാണ് അങ്കിൾ ആൻറ്റി എന്നൊക്കെ ചോദിക്കുമ്പം അത് അജയ് പറയുന്നത്, അത് എൻ്റെ ഒരു ഫ്രണ്ടാണ് ദുബായിലുള്ള, അവർ നാട്ടിൽ വന്നപ്പോൾ ഞങ്ങളെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ് എന്നൊക്കെ പറയാണ്. അങ്ങനെ അവരൊക്കെ യാത്ര പറഞ്ഞിട്ട് ശർമാജി ഇറങ്ങി പോവാണ് കേട്ടോ പെട്ടെന്ന് തന്നെ. പിന്നീട് സൂര്യയും ഭാവനയും അവരുടെ റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ അജയനും പ്രസീതയും വല്ലാത്ത ദീർഘശ്വാസം വിടുകയാണ് കേട്ടോ, ആശ്വാസത്തിൻ്റെ രീതിയിൽ. എന്തായാലും ഇവർക്കൊരു സംശയം തോന്നിയിട്ടില്ലല്ലോ, ഇനി ബാക്കി കാര്യങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ ശരിയായാലും മതിയായിരുന്നു, ശർമാജി എല്ലാം നേരാക്കിയാൽ മതി എന്നൊക്കെ അവർ പറയാണ്. അങ്ങനെ സൂര്യ ഭാവനയോട് പറയുന്നുണ്ട്, എനിക്ക് നല്ല പ്രതീക്ഷയുണ്ട്, സൂര്യപ്രഭയിലെ ചികിത്സ കൊണ്ട് അമ്മക്ക് എന്തായാലും നല്ല അസുഖം ഭേദപ്പെടും. മാത്രവുമല്ല സ്വാമിജിക്കും നല്ല പ്രതീക്ഷയുണ്ട്, ആ കീമോ ഒന്നും ചെയ്യാതിരുന്നത് കൊണ്ട് തന്നെ ഇത് മാറാനുള്ള സാധ്യത ഉണ്ട് എന്ന്. പിന്നെ ബാക്കിയുള്ള ദൈവത്തിൻ്റെ കയ്യിൽ നമുക്ക് നന്നായിട്ട് പ്രാർത്ഥിക്കാം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ഭാവന സൂര്യയോട്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അതേ ഭാവന, അവിടെ പോയി ചികിത്സ നേടിയവർക്കെല്ലാം നേട്ടമേ ഉണ്ടായിട്ടുള്ളൂ, അതുകൊണ്ട് തന്നെ നമുക്കും അങ്ങനെ പ്രതീക്ഷിക്കാം. പിന്നീട് അവർ ഭരതിൻ്റെ കാര്യമൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും ഭരത് നല്ല രീതിയിലൊക്കെ അറ്റൻഡ് ചെയ്തില്ലേ, ആ നല്ലൊരു വാർത്തയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം, എന്നാലും നിന്നോട് അവൻ ഇങ്ങനെ ഒരു നന്ദികേട് കാണിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ സൂര്യൻ പറയുന്നുണ്ട്. എന്തായാലും ഇനി നമുക്ക് അമ്മയുടെ ആഗ്രഹം അങ്ങ് സാധിച്ചു കൊടുക്കണം. അമ്മ ഇവിടെ നിന്നും പോകാനിറങ്ങുമ്പോൾ പറഞ്ഞൊരു കാര്യം നീ ഓർക്കുന്നില്ല ഭാവന, ആ ആഗ്രഹം നമ്മൾ രണ്ടുപേരുമാണ് നടത്തി കൊടുക്കേണ്ടത് എന്നും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇനി നമുക്ക് ആ അതിനുള്ളൊരു വഴി നോക്കിയാലോ എന്നൊക്കെ സൂര്യ ഭാവനയ്ക്കിട്ട് തോണ്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഭാവനയായാലും ചിരിച്ചുകൊണ്ട് എല്ലാം ഇങ്ങനെ തലകുലുക്കി ആട്ടുന്നു സമ്മതിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അവരുടെ ആ ഒരു റൊമാൻറ്റിക് മൊമെൻറ്റ്സ് ഒക്കെയാണ് കേട്ടോ, സൂര്യയും ഭാവനയുമായിട്ടുള്ള. എല്ലാത്തിനും ഒടുവിൽ അവർ കണ്ണും കണ്ണും നോക്കിയൊക്കെ പുഞ്ചിരിച്ച് കിടക്കുന്നതും അങ്ങനെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
അങ്ങനെ ഭാവനയുടെ വീട്ടിലെ മായയുടെ ഫോൺ റിങ് ചെയ്യാൻ കേട്ടോ. മായ ഫോൺ എടുക്കുമ്പം അപ്പുറത്തെ ഭാഗത്ത് ഭരതായിരുന്നു. ഭരതിനെ അംബാലിക നന്നായിട്ട് പിരികയറ്റിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഇത് ഈ നിൻ്റെ കുടുംബത്തിലുള്ള എല്ലാത്തിനും കാരണം ആ മായയാണ്. അവളാണല്ലോ ഇപ്പോൾ ആ കുടുംബം ഭരിക്കുന്നത്. അവൾ പറയുന്നത് എല്ലാവരും അനുസരിക്കുകയുമുള്ളൂ. അത് മാറ്റിയെടുത്ത് നമുക്ക് അരുന്ധതി ആ സ്ഥാനത്തേക്ക് ആക്കണം. അത് നീ തന്നെ വിചാരിക്കണം ഭരത് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ കൊണ്ടാകാം ഭരത് വിളിക്കുകയാണ് മായേച്ചിക്ക്. എന്നിട്ട് ചേച്ചിയോട് പറയുന്നുണ്ട്, നിങ്ങളല്ലേ സ്വയം കെട്ടിലമ്മക്ക് ചമഞ്ഞ് ഞങ്ങളുടെ കുടുംബം കൈയടക്കി വെച്ചിരിക്കുന്നത്. നിങ്ങൾ പറയുന്നതിനപ്പുറം അവിടെ ആരും പ്രവർത്തിക്കുന്നോ ചലിക്കുകയോ ഒന്നുമില്ല. ഞാൻ ഇങ്ങനെ ആയിപ്പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും അതിനുള്ള പങ്കുണ്ട്. എന്നെ പുറത്താക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്തത്. നിങ്ങൾക്ക് എന്ത് കിട്ടാനാ എന്നൊക്കെ പറഞ്ഞ് മായയുടെ നേർക്ക് ചാടുകയാണ് കേട്ടോ ഭരത്. മായ ആണെങ്കിൽ ഇതൊക്കെ കേട്ട് ഷോക്കായി ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. ഫോൺ കട്ട് ചെയ്തതിന് ശേഷം മായ അവിടെ നിന്ന് കരയാണ്. ഇത് കണ്ടിട്ട് ഭാന അവിടെ വരുന്നുണ്ട്. എന്താ ചേച്ചി, എന്തിനാ ചേച്ചി കരയുന്നത് എന്നൊക്കെ അന്വേഷിക്കുകയാണ്. അപ്പോൾ മായ ഭരതെ വിളിച്ചതും അവൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയും കേൾക്കുമ്പോൾ ഭാനുവിന് ദേഷ്യം വരികയാണ് കേട്ടോ. ചേച്ചിക്കറിയില്ലേ ഭരതേട്ടന് ഇപ്പോൾ തലയ്ക്ക് തീരെ വെളിവില്ല എന്ന്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഓരോന്ന് വിളിച്ച് പറയുന്നത്. ഇതൊന്നും കേട്ട് ചേച്ചി വിഷമിക്കാതിരിക്കുക, നമുക്ക് എല്ലാവർക്കും ശരിക്കും അറിയാവുന്നതല്ലേ ഭരതേട്ടൻ്റെ സ്വഭാവം എന്നൊക്കെ പറയാൻ കേട്ടോ ഭാനു. പിന്നീട് അങ്ങോട്ടേക്ക് സേതു വരുന്നുണ്ട്. അപ്പോൾ സേതുവിനോടും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക കേട്ടോ. ഇത് കേൾക്കുമ്പോൾ സേതുവിന് ആകെ ദേഷ്യം വരികയാണ്. ഞാൻ എന്തായാലും രണ്ടിലൊന്നും അറിഞ്ഞിട്ടേ അറി വരൂ, അവൻ്റെ അഹങ്കാരത്തിന് ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, ഞാൻ ചോദിക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞിട്ട് ഭരതിനെ കാണാൻ വേണ്ടിയിട്ട് അംബാലികയുടെ വീട്ടിലേക്ക് പോവാൻ കേട്ടോ. അവിടെ ഭരതാകട്ടെ വേറെ ആരൊക്കെയോ ആയിട്ട് ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ ഒരു സിറ്റുവേഷനിലേക്കാണ് കേട്ടോ സേതു കയറി ചെല്ലുന്നത്.